അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ, അമ്മാ ബഅദ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദത മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇത് ഞാൻ നിങ്ങളുടെ മുന്നിൽ യൂസുഫ് നബിയെ കുറിച്ചിട്ടാണ് സംസാരിക്കുന്നത്. യൂസുഫ് നബി വളരെ അധികം ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പേഴ്സൺ ആയിരുന്നു. യാക്കൂബ് നബിക്ക് ഏറ്റവും ഇഷ്ടമുള്ള പുത്രൻ കൂടിയായിരുന്നു. ഒരു സ്വപ്നം കണ്ടപ്പോൾ യൂസുഫ് നബി അത് യാക്കൂബ് നബി അലൈഹി ഇസ്ലാമിൻ്റെ അടുത്ത് പോയി പറഞ്ഞു. അപ്പോൾ ഉപ്പ പറഞ്ഞു, ഇത് നീ ഒരു പ്രവാചകനാവാൻ പോകുന്ന ഒരു സ്വപ്നമാണ് എന്ന്, ഇത് ആരുടെ അടുത്തും പറയണ്ട എന്നും പറഞ്ഞു. വാപ്പാക്ക് ഏറ്റവും ഇഷ്ടമുള്ള മോനായത് കാരണം ബാക്കിയുള്ള ജ്യേഷ്ഠന്മാർക്കൊക്കെ വളരെ വലിയ അസൂയയായിരുന്നു. അത് കാരണം ഉപ്പയുടെ അടുത്തുനിന്ന് പെർമിഷൻ വാങ്ങിച്ചിട്ട് യൂസുഫ് നബിയെ ആട് മേയ്ക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുപോയി. അതിനിടയിൽ ഒരു പൊട്ടക്കിണറ്റിലേക്ക് തള്ളിയിട്ടിട്ട് വരികയുണ്ടായി. എന്നിട്ട് ഒരു ആടിനെ അറുത്ത് അതിൻ്റെ ചോര ഒരു ക്ലോത്തിലാക്കിയിട്ട് യാക്കൂബ് നബി അലൈഹി ഇസ്ലാമിന് കൊണ്ടുവന്ന് കൊടുത്തു. അപ്പോൾ തന്നെ യാക്കൂബ് നബിക്ക് മനസ്സിലായിരുന്നു ഇത് ഒരു മനുഷ്യൻ്റെ ചോരയല്ല എന്ന്. അങ്ങനെ ഒരു ട്രൈബ് യൂസുഫ് നബി അലൈഹി ഇസ്ലാമിനെ കൊണ്ടുവരികയുണ്ടായി. അങ്ങനെ അവർ ചന്തയിൽ കൊണ്ടുപോയി വിറ്റു. അങ്ങനെ രാജാവിൻ്റെ ഒരു കരസനായിരുന്നു മേടിക്കുന്നുണ്ടായിരുന്നത്. അങ്ങനെ രാജാവിൻ്റെ ഭാര്യയ്ക്ക് അപ്പം തന്നെ യൂസുഫ് നബിയെ വളരെ വലിയ ഇഷ്ടമായിരുന്നു. അങ്ങനെ ചുംബിക്കാൻ വേണ്ടി പോയപ്പോൾ അപ്പം തന്നെ രാജാവ് റൂമിലേക്ക് കടന്നു വരികയുണ്ടായി. അപ്പോൾ ബാക്ക് സൈഡിൽ നിന്നൊരു വസ്ത്രം കീറിയെടുത്ത് പറഞ്ഞു, ഇത് യൂസുഫ് ചെയ്തതാണ് എന്ന് പറഞ്ഞു. അത് കാരണം യൂസുഫ് നബിയെ ഭാര്യയുടെ നിർബന്ധം കാരണം ജയിലിലേക്ക് ഇടേണ്ടി വന്നു. അങ്ങനെ യൂസുഫ് നബി അവിടുന്ന് സ്വപ്നവാഖ്യാനം പറഞ്ഞു. രാജാവിനൊരു സ്വപ്നമുണ്ടായപ്പോൾ അത് വ്യാഖ്യാനിച്ച് ഒരു വരൾച്ച ഉണ്ടാവാൻ പോവുകയാണ് എന്ന് പറഞ്ഞു. അങ്ങനെ ഫുഡിൻ്റെ ഹെഡാക്കിയിട്ട് അവരെ കൊടുത്തു. അങ്ങനെയാണ് മറ്റുള്ളവർ വരുന്നത്, ജ്യേഷ്ഠന്മാരൊക്കെ വരുന്നത് ഫുഡിന് വേണ്ടിയിട്ട്. അപ്പോൾ ബെന്യാമിൻ എന്ന് പറഞ്ഞ അവരുടെ കൂട്ടത്തിലുണ്ടായിരുന്ന ഒരാളെ കള്ളമോഷണത്തിൽ പിടിച്ചു വെച്ചിട്ട് ഉപ്പാൻ്റെ അടുത്തേക്ക് ഈ ഒരു വസ്ത്രം കൊണ്ടുപോയി കൊടുക്കുമെന്ന് പറഞ്ഞു. ആ ഒരു വസ്ത്രം എടുത്തെത്തിയപ്പോൾ തന്നെ മനസ്സിലായിരുന്നു ഉപ്പാക്ക് അത് യൂസുഫ് നബിയുടെ വസ്ത്രമാണെന്ന്. കരഞ്ഞ് കരഞ്ഞ് കണ്ണ് പോയത് കാരണം ഒന്നും കണ്ടിരുന്നില്ല. പക്ഷെ വസ്ത്രമിട്ടപ്പോൾ അപ്പോൾ കണ്ണ് തെളിച്ചായി വന്നു. ഇതൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയുന്ന ചരിത്രമാണല്ലോ. പക്ഷെ ഇതിൽ രണ്ട് കാര്യങ്ങളാണ് ഏറ്റവും വലുതായിട്ടുള്ളത്. ബാപ്പ റസൂലാണെങ്കിലും മോൻ റസൂലാണെങ്കിലും ഇതുപോലത്തെ അസൂയ കാരണം കൊലപാതകം അങ്ങനത്തെ സംഭവങ്ങളൊക്കെ സംഭവിക്കാം. ഇത് ആദം നബിയുടെ മക്കൾ പോലും ഇങ്ങനെ ഉണ്ടായിട്ടുണ്ട് അസൂയ കാരണം. വേറൊരു സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ യൂസുഫ് നബി അലൈഹി സ്വലാം അവസാനം ഒരു പ്രാർത്ഥന പ്രാർത്ഥിക്കുന്നുണ്ട്. റബ്ബി ഖദ് ആതൈതനി മിനൽ മുൽക്കി വഅല്ലംതനി മിൻ തഅ്വീലിൽ അഹാദീസ് ഫാത്തിറ السماوات والأرض അൻത വലി ഫിദ്ദുനിയാ വൽ ആഖിറ. ഇതിൻ്റെ അർത്ഥം, അള്ളാഹുവേ, എനിക്ക് നീ ഇവിടെ കുറേ സൗകര്യങ്ങൾ തന്നിരിക്കുന്നു, പക്ഷെ അതിലൊന്നും ഞാൻ തൃപ്തിപ്പെട്ടവനല്ല. എനിക്ക് പരലോകത്തിലുള്ള സ്വർഗവും നല്ല ആൾക്കാരിൽ സ്വാലിഹിലാക്കാൻ, സ്വാലിഹീങ്ങളുടെ കൂട്ടത്തിൽപ്പെടുത്താൻ വേണ്ടിയിട്ട് നീ എനിക്ക് തൗഫീക്ക് നൽകട്ടെ എന്ന് പറഞ്ഞിട്ടായിരുന്നു നിർത്തിയത്. വാഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.